ഹായ് ഹലോ, വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നു. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് വേറൊന്നുമല്ല, ഇന്ന് ക്രിസ്മസൊക്കെ വരുമല്ലേ, നമുക്ക് നല്ലൊരു പ്ലം കേക്കിൻ്റെ റെസിപ്പിക്കായിട്ടാണ് വന്നിരിക്കുന്നത്. പ്ലം കേക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എൻ്റെ രീതിയിലാട്ടോ. പലരും പല രീതിയിലാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പം ഞാനെങ്ങനെ പ്ലം കേക്ക് ഉണ്ടാക്കുന്നത് കാണിക്കാം. അപ്പം നമുക്ക് ക്രിസ്മസൊക്കെ ഇനി അടുത്ത മാസം, ഇന്നിപ്പം ദിവസങ്ങളൊന്നും ഇല്ലല്ലോ അധികം. അപ്പം ഡിസംബറൊക്കെ വരുവാണ്. അപ്പം നമുക്ക് നല്ലൊരു പ്ലം കേക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. വീട്ടിലോട്ട് പോകാം.
പഞ്ചസാര കാരമൽ ചെയ്ത് കാരമൽ എടുത്തിരിക്കുന്ന കേട്ടോ. അതിനകത്തോട്ട് ബദാം, അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഇതിൻ്റെ പേര് പറഞ്ഞ് ടൂട്ടി ഫ്രൂട്ടി. ടൂട്ടി ഫ്രൂട്ടി മൊത്തം കിട്ടേക്കാം അല്ലേ, ഇതിൻ്റെ ആവശ്യമില്ല. കറുത്ത മുന്തിരി ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മതി.
അപ്പോൾ നമ്മുടെ ക്യാരമൽ, പഞ്ചസാര ക്യാരമൽ ചെയ്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അതിനകത്തോട്ട് ഞാൻ അണ്ടിപ്പരിപ്പ്, ബദാം ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അണ്ടിപ്പരിപ്പും മുന്തിരിയും ടൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഇതില്ലേ ഡേറ്റ്സ്, ഈന്തപ്പഴം, അതുകൊണ്ട് ഇട്ട് കൊടുക്കാം. എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാനുള്ളത് വെച്ചാട്ടോ ഉണ്ടാക്കുന്നത്. ഗ്യാസ് ഓഫ് ചെയ്യാം, തണുക്കട്ടെ.
ഇതൊന്ന് തിളക്കട്ടെ. തിളച്ച് വന്നു കഴിയുമ്പോൾ നമുക്കത് ഓഫാക്കി വെക്കാം.
അപ്പോൾ നമ്മളിവിടെ പിന്നെ ഞാൻ 1 കിലോ പ്ലം കേക്ക് ഉണ്ടാക്കുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ പിന്നെ 1 കപ്പ് മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെത്രയാണ്? അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1 ടീസ്പൂൺ ജാതിക്കാപ്പൊടി. ജാതിക്കാപ്പൊടിയും ഗ്രാമ്പും കൂടി കേട്ടോ. ഗ്രാമ്പു ശകലമുള്ളൂ കേട്ടോ. ഒരു അര ടീസ്പൂൺ എടുത്താൽ മതി. ജാതിക്കാപ്പൊടി നല്ലതാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ നമുക്കിതും കൂടെ മിക്സാക്കി നന്നായിട്ട് നമുക്ക് അരിച്ചു കൊടുക്കാം.
ഇതിൻ്റെ തരങ്ങിങ്ങനെ കാണും കേട്ടോ. തരങ്ങിടേണ്ട ആവശ്യമില്ല, നൈസായി പൊടി മാത്രം മതി. ഇത് മാറ്റി വെക്കാം. നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് 2-3 പ്രാവശ്യം ഇങ്ങനെ നമുക്ക് വേണമെങ്കിൽ പിന്നെ അരിച്ചെടുക്കാം കേട്ടോ. ഞാനിതിപ്പോൾ ഒരു പ്രാവശ്യം അരിച്ചിട്ടുള്ളൂ. നന്നായിട്ട് എന്നിട്ട് ഈ വിസ്കർ വെച്ച് നന്നായിട്ട് നമുക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. തൊണ്ട് വീണുപോയി. 3 മുട്ട ഇവിടെ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി അതിലോട്ട് ഒരു ടീസ്പൂൺ വാനില എസൻസ്. അപ്പം നന്നായിട്ട് അടിച്ചെടുക്കാം. അത് ലൂസാവുന്നുണ്ട്. ഈ മുട്ട അടിക്കുന്ന കുറേ പഞ്ചസാര ഇട്ട് കൊടുക്കാം.
ഒരുപാട് അങ്ങോട്ട് പതയണ്ട, ഈ രീതിയിൽ പതഞ്ഞാൽ മതി. നമുക്ക്
നമുക്ക് ഇത് കുറേശ്ശെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിട്ട് കൊടുക്കുന്ന കൂട്ടത്തിൽ നമ്മുടെ ക്യാരമൽ ചെയ്ത് വെച്ചിട്ടില്ലേ, അതുകൊണ്ട് നമുക്ക് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. ക്യാരമൽ ചെയ്തത് പിന്നെ നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇട്ടിട്ട് ക്യാരമൽ എടുത്താ കേട്ടോ. ക്യാരമൽ ചെയ്തിട്ട് ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുത്താണ്. ഇത് നമുക്കിതിങ്ങനെ കുറേശ്ശെ ഇട്ട് പൊടി ഇട്ട് കൊടുത്ത് ഇങ്ങനെ കുറേശ്ശെ ഇട്ട് അതിൻ്റെ കൂടെ ഡ്രൈ ഫ്രൂട്ട്സും കുറേശ്ശെ ഇട്ട് കൊടുത്ത് ഇങ്ങനെ നമുക്ക് ഇളക്കിയെടുക്കാം. ഇതിങ്ങനെ ഇതിനകത്ത് ഇട്ട് ഈ പൊടിക്കകത്ത് ഇട്ട് ഇങ്ങനെ മിക്സാക്കി എടുക്കുന്നവരുണ്ട് കേട്ടോ. അത് സോക്ക് ചെയ്യാതെ ഇടുന്നവരാണ് അങ്ങനെ ചെയ്യുന്നത്. നമ്മൾ സോക്ക് ചെയ്തതുകൊണ്ട് നമ്മൾ ക്യാരമലകത്ത് ഇട്ട് തിളപ്പിച്ച് സോക്ക് ചെയ്തെടുത്തത് കൊണ്ട് നമുക്കിപ്പം ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം നമുക്കിതിങ്ങനെ ബാക്കി പൊടി ഇട്ട് കൊടുത്ത് ഇത് മുഴുവനായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം.
ഇതിനകത്ത് ഞാൻ ചെറിയ നേരിയ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, നിങ്ങളെ ഞാൻ കാണിച്ചിട്ടില്ലായിരുന്നു. നേരിയ ഉപ്പ്, ശകലം ഉപ്പ് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് വേണമെന്നില്ല, വേണ്ടിയവർക്ക് ഇടാം. ഉപ്പിട്ടാലും കുഴപ്പമില്ല. ഉപ്പിൻ്റെ ചെറിയൊരു ഇത് ഇഷ്ടമുള്ളവർക്ക് ഇടുന്നതിന് കുഴപ്പമില്ല. അപ്പം നമ്മളുടെ ഇനി ഇതിലോട്ട് നമ്മൾ ഇതെല്ലാം സെറ്റായി കഴിയുമ്പോൾ ഇതിലോട്ട് നമ്മൾ സൺഫ്ലവർ ഓയിലും പിന്നെ പൈനാപ്പിൾ എസൻസും ബ്ലൂബെറിയുടെ എസൻസും കൂടി ഒഴിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ പൈനാപ്പിൾ എസൻസ് ഒഴിക്കുവാണേ. അതും ഒരു ടീസ്പൂൺ മതി, ഒരുപാട് വേണ്ട. ഒരുപാടായാൽ അതിൻ്റെ കുത്തലായിരിക്കും ഭയങ്കര, പൈനാപ്പിളിൻ്റെ കുത്തലായിരിക്കും ഭയങ്കര. ബ്ലൂബെറിയുടെ എസൻസും കൂടി ഒഴിക്കാം കേട്ടോ. എസൻസ് നമുക്ക് ഏത് ഫ്രൂട്ട്സിൻ്റെ വേണമെങ്കിലും നമുക്ക് എസൻസ് ഒഴിക്കാൻ പറ്റും. ഞാൻ ഇച്ചിരി ബ്ലൂബെറിയുടെ ഇച്ചിരി കൂടുതൽ ഒഴിക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മുടെ ആവശ്യത്തിന് എടുത്ത് ഒഴിക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് നമ്മൾ ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ലാസ്റ്റാണ് ഞാൻ, ചിലവർ കണ്ടല്ലോ ഇത് ആദ്യം തന്നെ പിന്നെ സൺഫ്ലവർ ഓയിൽ ഒഴിക്കും. പക്ഷെ ഞാനിത് ലാസ്റ്റാണ് ഒഴിക്കുന്നത് സൺഫ്ലവർ ഓയിൽ. അപ്പം നല്ല ആ എസൻസിന് നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇതിനകത്ത് പിന്നെ ഡേറ്റ്സ്, എന്താ നമ്മുടെ ഈന്തപ്പഴം, പിന്നെ ഓറഞ്ചിൻ്റെ തൊലിയെല്ലാം ബീറ്റ് ചെയ്തിടാൻ കേട്ടോ. എന്നിട്ട് സൺഫ്ലവർ ഓയിൽ ഒരു ഈ കപ്പിന് 2, അതായത് കാൽ കപ്പിന് 2 കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഒരുപാട് ഇളക്കില്ല, സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഇളക്കരുത്, ഒരു ശകലം കുറച്ച് സമയം ഇളക്കാവുള്ളൂ. എന്നുവെച്ചാൽ ഇളക്കി കഴിഞ്ഞാൽ പിന്നെ അതങ്ങ് താന്നു പോകും. ഉണ്ടോ? അപ്പം നമ്മളുടെ 1 കിലോയുടെ പിന്നെ കേക്കിൻ്റെ ടിന്നാണ് എടുത്തിരിക്കുന്നത്, ബേക്കിംഗ് ടിന്നാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് അതിലോട്ട് നമ്മൾ ഇതെല്ലാം കൂടെ സെറ്റാക്കി ഇളക്കി വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഈ കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. ഇപ്പോഴേ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. എന്താ ഫ്രൂട്ട്സ് എല്ലാം മുകളിലുണ്ട് വന്നിട്ടുണ്ട്. അത് കേക്ക് നമ്മൾ വെന്ത് പൊന്തി കഴിയുമ്പോൾ അത് താഴോട്ട് എല്ലായിടത്തോട്ടും ആയിക്കോളും. ഇനി നമുക്ക് നന്നായിട്ട് വടിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അതുപോലെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് ഓവനിൽ വെച്ച് ബേക്ക് ചെയ്തെടുക്കാം. അപ്പം നമ്മളിവിടെ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിന് തുറന്ന് ഇതിലോട്ട് വെച്ച് കൊടുക്കാം. ഇതിലോട്ട് അവിടെ ഇരുന്ന് അതായത് 30 മിനിറ്റ്
നമുക്ക് വെക്കാം. ഇത്രയും പോയിന്റായോ? 30 മിനിറ്റ്, 30 ആ 35 മിനിറ്റ്. നമുക്ക് 180 ഡിഗ്രി നമുക്ക് വെച്ച് കൊടുക്കാം. ഇവിടെ വേട്ടെ. നമ്മുടെ കേക്ക് ഇവിടെ വെന്തുകൊണ്ടിരിക്കുന്നു കേട്ടോ. ആയില്ല, പൊന്തി വന്നിട്ടുണ്ട്. ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് എടുക്കാം.
ഇപ്പം നമ്മളുടെ കേക്കിന് ഞാൻ ശകലം ബേക്കായി കഴിഞ്ഞപ്പോഴാട്ടോ മുന്തിരിയും അണ്ടിപ്പരിപ്പും ഇട്ട് കൊടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ അത് താന്നു പോകും. അതുകൊണ്ടാണ് ഞാൻ അന്ന് ഓവനിലിട്ട് വെച്ചപ്പോൾ ഇടാഞ്ഞത്. അപ്പോൾ നമ്മളുടെ പ്ലം കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല സ്മെല്ലൊക്കെ വന്നിട്ട് നല്ല ടേസ്റ്റുള്ള പ്ലം കേക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് മുറിച്ച് നോക്കാം. ഇത് മുറിച്ച് നോക്കാം. അതിൽ ഇളക്കട്ടെ, ഇങ്ങനെ സൈഡ് ഇളക്കിട്ട് നമുക്ക് സൈഡ് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊണ്ടുവന്ന് നോക്കാം. നമുക്ക് മുറിക്കാം. നല്ല സ്പോഞ്ചായ ഇങ്ങനെ മുറിക്കാം. പീസൊക്കെ ആക്കൽ ഓരോരുത്തരുടെ ഇഷ്ടം കേട്ടോ. അപ്പം നല്ല പ്ലം കേക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല പ്ലം കേക്ക് റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റ് നോക്കാം. ആ സൂപ്പർ. അപ്പം നല്ല നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ? ഓഫായിരുന്നോ? അപ്പോൾ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എല്ലാവരും ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നത്, എല്ലാവരും പ്ലം കേക്ക് അവനവന്റെ വീട്ടിൽ കാശ് കൊടുത്ത് മേടിക്കാണ്ട് നല്ല സാധനങ്ങൾ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കുക. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോ വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ.